ഈ പ്രാവശ്യം ഇത്രയും കാന്താരി മുളക് കായ കിട്ടിയായിരുന്നു കേട്ടോ. നമ്മളെ മുളക് രണ്ടാമത് നല്ലോണം വിളവെടുക്കാറായിട്ടുണ്ട്. ഓഗസ്റ്റ് 31-ന് ഒരു പ്രാവശ്യം എടുത്തതാണ്. അത് ഓണത്തിന് മുമ്പ് മുളക് ഒരു പ്രാവശ്യം വിളവെടുപ്പാണ് എടുത്തതാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ വിളവെടുക്കാനായിട്ട് നോക്കി എന്തോരം മുളകുകളുണ്ടെന്ന് നോക്കി ഓരോ തണ്ടിലും കണ്ടോ, നിറച്ച് മുളകാണ്ട രണ്ടാമതും. ഇപ്പോൾ പഴുത്തൊക്കെ തുടങ്ങി. എനിക്ക് തിരക്കായ കാരണം എനിക്കിതിൻ്റെ അരികത്തൊന്നും വരാൻ പറ്റിയില്ല. കേടുകളുണ്ടാന്നൊക്കെ ഞാൻ നോക്കും, കൂമ്പുകളിലൊക്കെ നോക്കും. ഇത് നോക്കി മുളക് നിൽക്കണുണ്ടോ, എന്തോരം ഉണ്ടെന്ന് നോക്കി, നിറച്ച് പുറ്റുപോലെ അടിയിലേക്കൊക്കെ പോകണത്. ഞാൻ പറഞ്ഞില്ലേ പഴുത്ത് തുടങ്ങിയെന്ന്, കുറച്ച് കായൊക്കെ പഴുത്ത് തുടങ്ങി. 30-ാം തീയതി കഴിഞ്ഞിട്ട് പിന്നെ ഇതിൽ നിന്നൊന്നും പൊട്ടിച്ചിട്ടില്ല കേട്ടോ. പുതിയ പുതിയ മുളക് ഉണ്ടാവണമുണ്ട്. ഇതേ എല്ലാ കായും പിടിക്കുന്നുണ്ട്. ഞാൻ ആ കഴിഞ്ഞ ദിവസം പറഞ്ഞ് ഇതിൻ്റെ ഇതൊക്കെ ഞാൻ അടിക്കുന്ന മരുന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന്. ഇന്നെന്തായാലും ആ മരുന്ന് കാണിച്ചു തരാം കേട്ടോ. അത് നോക്കി കാണുന്നുണ്ടോ? ഇത് മൊത്തം കാണുന്നത് ആളുകൾ കടയിലെ ആളുകൾ ഇത് മൊത്തം കാണണം. ഇതാട്ടോ മുളകാണ് കേട്ടോ. നോക്കി കുറച്ചൊന്നുമല്ല ഇതുണ്ടായേക്കണ, പുറ്റ് പോലെ ഉണ്ടായിട്ടുണ്ട്. അതും നല്ല വലിപ്പവുമാണ് അതിന്. വലിപ്പം എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പം. കണ്ടോ കണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു. ഇടയിലൊക്കെ നോക്കി കാണുന്നുണ്ടോ? ആ എന്താണെന്ന് നോക്കി ഇതിൻ്റെ ഇടയിലൊക്കെ ഫുള്ള് മുളകാണ്. അങ്ങോട്ട് പോത്തോറും മുളകാണ്. ഒരു മുളക് തൈമേന്നാണ് കേട്ടോ ഇത്. ഞാൻ കഴിഞ്ഞ ആവർത്തിക്കണില്ല എന്തായാലും. ഇതാ ഇനിയിപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞാൻ ആ മരുന്നിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ. ഇത് നമ്മളുടെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ഇതൊക്കെ വിൽക്കണോടത്ത് ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇത് നല്ലോണം കെയർ ചെയ്ത് ഉപയോഗിക്കണം. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിതൊക്കെ അടിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റി വെക്കണം. ഇത് 1 ലിറ്റർ വെള്ളത്തിൽ ഈ കവറിലുള്ളത് 10ആയിട്ട് ഭാഗിച്ചിട്ട് ഒരു ഭാഗം ഇട്ടേച്ചാൽ മതി കേട്ടോ. അത്രയും ഇതായിട്ടുള്ള മരുന്നാണ്. അപ്പോൾ ഈ കൂമ്പിലൊക്കെ ഉള്ള ഇതൊക്കെ പോയി കിട്ടും, ഈ കേട് എല്ലാവരും പോയി കിട്ടും. ശരിക്കും ഈ ഇലകളൊന്ന് മറിച്ച് നോക്കിയാൽ മതി. നിങ്ങളുടെ മുളകിനൊക്കെ എന്തെങ്കിലും കേട് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഇലകളുടെ ബാക്കിലൊക്കെ വെള്ള കളറും മുരടിച്ചൊക്കെ ഇരിക്കും. കൂമ്പിന് ഇത്രയും ഭംഗിയുണ്ടാവില്ല. കണ്ടോ വരുന്ന കൂമ്പുകൾ കണ്ടോ, എന്ത് ഭംഗിക്കാണ് എല്ലാ കൂമ്പും നോക്കിക്ക്. അപ്പോൾ ആ കേട് വരാൻ കൂമ്പൊക്കെ കരിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഇങ്ങനെ ഇത്രയും ക്ലിയർ ആയിട്ടൊന്നും കൂമ്പിരിക്കത്തില്ല. ഏത് കൂമ്പ് നോക്കിയാലും നമുക്ക് മനസ്സിലാവും നമ്മളെ മുളകിന് കേട് വരുമ്പോൾ തന്നെ ഈ ഇലകളുടെ ഈ ശരിക്കുള്ള അതിൻ്റെ വലിപ്പം ഉണ്ടാവില്ല. അത് ഉള്ളിലേക്കൊക്കെ നോക്കി കണ്ടമാനം മുളകുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഇനി ഇത് പൊട്ടിക്കും, എന്തോരം ഉണ്ടെന്നൊക്കെ നമുക്ക് നോക്കണ്ടേ. അതുണ്ടോ ഒരു മുളക് തയ്യാണ് ഈ കാണുന്നത്, എന്തോരം വലിപ്പം ഉണ്ടെന്ന് നോക്കി. ഇതിൻ്റെ ഇടയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് മുളക് ഇനിയും കിടപ്പുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഒരു തൈ തന്നെയാണ് ഈ കാണുന്നത്. അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാലും ഇന്ന് മഴയൊക്കെ പെയ്തേക്കണ കാരണം കറക്റ്റ് കാലാവസ്ഥയാണ് നമുക്ക്. എന്താ എന്തോരോട് നോക്കി ഇടയിലൊക്കെ ഉണ്ട് മാറ്റും തോറും. പൊക്കമാണെങ്കിൽ പിന്നെയും പിന്നെയും പൊക്കം വെച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. എൻ്റെ കൈ എത്താത്ത രീതിയിലാണ് ഇത് നോക്കി. ഇന്നപ്പം ഇതിനെ പൊട്ടിച്ചെടുക്കണ ദിവസമാണ്. ഈ കായകളൊക്കെ കണ്ടമാനം പഴുത്ത് കിടപ്പുണ്ട്. ഉണ്ട്, അതിൻ്റെ ഇടയിലൊക്കെ കിടക്കണുണ്ട് ചുമന്ന്. അത് ഇതിൻ്റെ അരിയത്ത് വരാത്ത കാരണം പറ്റിയേക്കണതാണ് കേട്ടോ. ഇനി പൊട്ടിക്കണത് കാണിച്ചത്. അപ്പോൾ ആ മരുന്നിനെ കുറിച്ച് പറഞ്ഞത് ഞാൻ വിട്ടുപോയി. മരുന്നിനെ കുറിച്ചൊന്ന് പറയാം. ഞാൻ ഒരെണ്ണം പൊട്ടിച്ചിട്ടേ ഇതിൻ്റെ വലിപ്പം ഞാൻ ശരിക്കും കാണിച്ചു തരാവേ. കണ്ടോ, എൻ്റെ ചെറുവിരൽ വെച്ചൊന്ന് നോക്കി എന്തോരം വലിപ്പമുണ്ടെന്ന് കണ്ടോ. ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ ഈ മുളകിന്, നല്ല വലിപ്പമാണ്. നഖമൊക്കെ വെച്ച് കമ്പയർ ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ ആ നഖത്തിനേലൊക്കെ എന്തോരം വണ്ണവും അതിനുണ്ടെന്ന്. ഇനി ഇത് അടിക്കണ മരുന്നിൻ്റെ കാര്യം പിന്നെയും പറഞ്ഞു വന്നത് നിർത്തി. ഇതിനെ തളിക്കുന്ന മരുന്നാണ്ടോ ഞാനാ കാണിച്ചത്. അത് നിങ്ങൾ 2 ദിവസം ഇടവിട്ട് തളിച്ചു കൊടുക്കണം. ശരിക്കും 10 പ്രാവശ്യം തളിക്കാം. അതിൽ 10ആയിട്ട് ഭാഗിച്ചിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ലൈറ്റായിട്ട് അതിൻ്റെ കൂമ്പുകളിലേക്കും എല്ലായിടത്തും സ്പ്രേ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അതിനെന്ത് രോഗമുണ്ടെങ്കിലും ഞാനിവിടെ തളിച്ചിട്ട് അതായിരുന്നു കേട്ടോ എനിക്ക് നല്ല രീതിയിൽ കായ വീഴാനായിട്ട് കാരണമായത്. ഞാൻ 3 പ്രാവശ്യം 2 പ്രാവശ്യം തൊട്ട് അത് തളിച്ചിട്ടുള്ളൂ ശരിക്കും. അതോടുകൂടി അതിന് ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വന്നത് മാറിയായിരുന്നു. വീഴുന്ന കായ്ക്കൊക്കെ വലിപ്പം വെക്കാനും തുടങ്ങി, എല്ലാ കായും കൂടണത് മുഴുവനെല്ലാം പിടിക്കാനും തുടങ്ങി. അപ്പോൾ പൊട്ടിച്ചോണ്ടിരിക്കണം. മുളകൊക്കെ പഴുത്ത് ഇരിപ്പുണ്ട്. ആ വലുത് മാത്രം പൊട്ടിച്ചാൽ മതി. വലിച്ചു പറിച്ചെടുത്തിട്ട് കഴിഞ്ഞ പ്രാവശ്യം കൂമ്പൊക്കെ ഒടിഞ്ഞു പോയായിരുന്നു. അതാണ് ഈ പ്രാവശ്യം കത്രികയൊക്കെ കിട്ടിയത്. ഒത്തിരി ഉണ്ട്. ഇന്ന് അരമണിക്കൂർ പൊട്ടിക്കാനുള്ള മുളകുണ്ടെന്ന് തോന്നണം ഒരു തയ്യാണെങ്കിലും. ഇതാ വലുത് കിടക്കണം.
ആദ്യം ഒരേ സൈഡിൽ നിന്ന് പൊട്ടിച്ചു പോകും. അപ്പോൾ വീട്ടിലൊരു മുളകും തൈയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മരുന്നൊന്ന് എന്തായാലും പരീക്ഷിച്ച് നോക്ക്. തളിക്കാനുള്ള എന്തോരം ഉണ്ടോ അത്രയും മാത്രം അതിൽ കലക്കി വെച്ചാൽ മതി കേട്ടോ. ഒന്നും കൂടി ഞാൻ അതിൻ്റെ പേര് കാണിച്ചു തരാം. എല്ലാ ഈ കൃഷിയായിട്ട് സംബന്ധിച്ച് സാധനങ്ങൾ വിൽക്കണ എല്ലാ കടകളിലും അത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. എന്താ ഇത്രയും ഒന്നും ആയിട്ടില്ല കേട്ടോ പൊട്ടിച്ച്. അപ്പം പാത്രത്തിൽ കഴിഞ്ഞ പ്രാവശ്യം 160 ഗ്രാം ഉണ്ടായിരുന്നല്ലേ? കഴിഞ്ഞ പ്രാവശ്യം 160 ഗ്രാമോളം ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു മുളക് ഇതുമെന്ന്. കൊതുക് നല്ലോണം ഉണ്ട്. ഈ മുളക് പൊട്ടിച്ചോ, അതൊക്കെ മൂത്തതാണ്, വലിപ്പം വെക്കാത്തതാണ് ചിലപ്പം. അത് ആ ഒറ്റ സെറ്റിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. ആ ചെറുത് കണ്ടാലേ അതിനറിയാൻ പറ്റും. ഇത്രയും മുളക് പൊട്ടിച്ചിട്ടും ഇത്രയും പൊട്ടിച്ചു. ഇനിയും നോക്കിക്കേ, നമ്മൾ മുളക് കിടക്കണുണ്ടോ? ഈ വെള്ളക്കുത്ത് കാണണം മുഴുവനും മുളക് കണ്ടോ, കളറായിട്ടിരിക്കണേ കണ്ടോ. ഇത്രയും ഞങ്ങൾ പൊട്ടിച്ചെടുത്തു. ഈ തണ്ടുമ്മൻ ഈ തണ്ട് ഒരേ തണ്ട് തീർത്തു പോകും. കൊടുക്കണമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ ചെയ്തേക്കണ കാണിച്ചു തരാം. എടുക്കൽ കഴിഞ്ഞിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് ഞാൻ നമ്മളെ എന്താണ് പറയണ ആപ്പിൾ വിനീഗർ വാങ്ങിച്ചിട്ട് അതിലിട്ട് വെച്ചേക്കാണ്. ഈ സാധനം കുഞ്ഞനാണെങ്കിലും ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊളസ്ട്രോളിനൊക്കെ ഞാൻ പൂർണ്ണമായിട്ട് അതിനെക്കുറിച്ച് നോക്കിയില്ല, എന്നാലും ഒരു കാര്യം പറയാം, കൊളസ്ട്രോൾ കുറയാനായിട്ട് ഇത് തണ്ടേപ്പാടി 3 എണ്ണമൊക്കെ കഴിക്കുന്നത്, പിള്ളേരുടെ കാര്യമല്ല, നമ്മൾ വലിയ ആൾക്കാർക്ക് 3 എണ്ണമൊക്കെ കഴിക്കുന്നത് തണ്ടേപ്പാടി കഴിക്കണമെന്നാണ് പറയണത്. തണ്ടേപ്പാടി കഴിക്കുന്നത് കൊളസ്ട്രോളൊക്കെ കുറയാനായിട്ട് സഹായിക്കുമെന്നൊക്കെ പറഞ്ഞ് പലയിടത്തും കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാനതിൻ്റെ പേരിൽ തന്നെ കുറച്ചധികം എടുത്തിട്ട് ഈ ഉപ്പും ആപ്പിൾ വിനീഗറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എടുത്തത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോൻ്റെ അവസാനം കാണിച്ചു തരാം. നല്ല പാകമായിട്ടുണ്ട്. ഞാനതെടുത്ത് കഴിക്കണമുണ്ട് കേട്ടോ. കൊളസ്ട്രോളിനൊക്കെ ഉള്ളവർക്കൊക്കെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഞാൻ പറയുന്നത് കേട്ട് മുഴുവനും വേറെ കേൾക്കണമെന്നില്ല. നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൂടി അന്വേഷിച്ചിട്ട് ഒരാളെയും ഒരു ഇതിലേക്ക് തള്ളിവിടാൻ ഞാൻ ആഗ്രഹിക്കണില്ല. ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. കണ്ടോ, അതിൻ്റെ അടിയിലൊക്കെ കണ്ടമാനമുണ്ട്, കാണാൻ പറ്റാത്ത രീതിയിൽ കിടപ്പുണ്ട്.
അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ട് ആപ്പിൾ വിനീഗറാണ് ഇതിലൂടെ നല്ലത്. ആപ്പിൾ വിനീഗർ നമ്മളെ ശരീരത്തിൽ ചെല്ലണത് നല്ലതാണ്. അത് ഡയറക്റ്റ് ചെല്ലരുതെന്നുള്ളൂ. എന്തെങ്കിലും അതിലിട്ട് വെച്ചിട്ട് അത് കഴിക്കുക. അതിനൊക്കെ എത്രയോ അളവുണ്ടെന്ന് തോന്നണ്ട. ഈ ഇപ്പോൾ കാന്താരി മുളക് കുടിക്കുന്നതിന് ഇത്രയേ ഉണ്ടാവുള്ളൂ. അത്രയേ ആ വിനാഗിരി കാന്താരി മുളക് കുടിക്കുള്ളായിരിക്കും. അപ്പോൾ ആ കാന്താരി മുളകിൻ്റെയും ആ ആപ്പിൾ വിനീഗറിൻ്റെയും ഗുണങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് നല്ലതാണ്. കുഞ്ഞനാണെങ്കിലും നല്ല എരിവുണ്ടിട്ട് ഇതിന് കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ട് നല്ല എരിവെന്ന് പറഞ്ഞാൽ നല്ല കട്ട എരിവാണ്. വിനീഗറിലിട്ടപ്പോൾ നല്ലതായിരുന്നു. ഞാൻ അവസാനം കാണിച്ചു തരാം. കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം എടുത്തത്, കഴിഞ്ഞ മാസം എന്ന് പറയാൻ പറ്റില്ല, ഇന്ന് എത്രയാണ്? 18. അപ്പോൾ 18 ദിവസത്തിനുള്ളിലാണ് രണ്ടാമത് കായ പറിക്കണേ കേട്ടോ. കണ്ടോ, കൈ എത്തത്തില്ല, അവനൊക്കെ പിടിച്ച് വളച്ചൊടിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. നല്ല ഹൈറ്റാണ്. അപ്പോൾ അത് ചവിട്ടരുത്, നീങ്ങി കിടക്കണത് അവിടെ കിടന്നോട്ടെ. ഇത്തിരി ഇത്രയും കായ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിതിൻ്റെ തൂക്കൊന്ന് നോക്കണം എന്തായാലും. കണ്ടോ, ഇപ്പം ആ ഒരു കാന്താരി മുളകിൻ്റെ തയ്യിൽ നിന്ന് പൊട്ടിച്ച കായ്കളാണ് കാണുന്നത്. കുറച്ച് കുഞ്ചന്മാരൊക്കെ പഴുത്ത്. ഇതിന് നല്ല വലിപ്പമുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വലിപ്പം എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുണ്ട് ഇതിന്. കണ്ടോ, ഇത്രയും കായ ഉണ്ടായിരുന്നു. നമുക്ക് ഇനി എന്തോരം തൂക്കമുണ്ടെന്നൊന്നും കാക്കിലൊന്നുമല്ല കേട്ടോ, അതിന് മുകളിലുണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം 165 ഗ്രാമോളമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. 165 ഗ്രാമാണ് കിട്ടിയത്. ഈ പ്രാവശ്യം കാക്കിലോയിൽ മേലെ ഉണ്ട് എന്തായാലും. 257 ഗ്രാമായി. നല്ലോണം ഉണ്ട് കേട്ടോ ഇപ്രാവശ്യം എന്തായാലും.
നല്ല സന്തോഷമുള്ള സമയമാണ് ശരിക്കും പറഞ്ഞാൽ. എനിക്കിങ്ങനെയൊക്കെ ഉണ്ടായി കാണുന്നത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ പരമാവധി ഞാൻ തന്നെ തിന്ന് തീർക്കും. കാന്താരി മുളകായാലും എന്തായാലും അതൊക്കെ വിനീഗറിലൊക്കെ ഇട്ട് നേരത്തെ പറഞ്ഞില്ലേ, അതേപോലെ തിന്ന് തീർക്കലാണ് പതിവ്. കണ്ടോ എത്ര ഗ്രാം ഉണ്ടായിരുന്നു നോക്കി, 304 ഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നില്ലേ, ശരിക്കും കണ്ടോ എൻ്റെ മുളക് കണ്ടോ, ഒറ്റ തൈമേന്നുള്ളതാണെന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളതിനെ നോക്കുന്നത് പോലെ ഇരിക്കും നമുക്ക് ഇങ്ങാട് അത് തരുന്ന പ്രതിഫലം. മനസ്സിലായോ? അതിനെ ഒന്ന് ചുറ്റിപ്പറ്റി നടന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാൽ ഞാൻ നിസ്സാര സമയമൊക്കെ അതിൻ്റെ ചോട്ടിൽ ചെല്ലാറുള്ളൂ. കേടുണ്ടെങ്കിൽ എനിക്കത് പ്രത്യേകം അറിയാം. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കൂമ്പുകൾ നോക്കുമ്പോൾ തന്നെ നമുക്കും അതറിയാൻ പറ്റും. കണ്ടോ, അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ മരുന്നൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു വിളവെടുപ്പ് നിങ്ങൾക്കും പറ്റും. ഇനി ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ കാന്താരി കുറച്ച് വീട്ടിലെ കറിക്കൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് വിനീഗറിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ആ സാധനം. കഴിഞ്ഞ മാസം 31-ാം തീയതി പറിച്ചിട്ട് ഉപ്പും കാന്താരിയിലും ഇട്ട് വെച്ചേക്കണേന്. കണ്ടോ, നല്ലോണം അഴുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എടുത്തതൊന്ന് തീർന്നതാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇത് നിറച്ചിട്ടുണ്ടായിരുന്നു. വിനീഗർ ശരിക്കും പറഞ്ഞാൽ ആപ്പിൾ വിനീഗറാണ് കേട്ടോ ഇതിന് ഉപയോഗിച്ചേക്കണത്. കുറയണില്ലല്ലോ, തുറന്നിട്ട് കാണിച്ചു തരാമേ.